ഒന്നങ്ങോട്ട് സെറ്റായിട്ട് വരുമ്പോഴേക്കിട്ട് എന്തെങ്കിലും ഒരു സൂക്കേട് വരിക. ഈ ആഴ്ച എന്നെ കൊണ്ടുപോയത് പനിയാണ്. പനി മാറിയിട്ടുണ്ടെങ്കിൽ ഉള്ളിലുള്ള ആ വിറയലും ക്ഷീണും കുഴക്കമൊന്നും മാറിയില്ല. അപ്പം മിക്കപ്പോഴും മൂടി പോച്ച കിടക്കൽ തന്നെയാണ് കേട്ടോ. നിത്തൂനിപ്പോൾ പരീക്ഷ ആയതുകൊണ്ട് ഓനെ പഠിപ്പിക്കൽ എന്നെ സംബന്ധിച്ച് ഈ സമയത്ത് ഭയങ്കര ടാസ്ക്കാണ്. ഒന്നാമത് ഓൻ പഠിക്കാതിരിക്കലില്ല. പിന്നെ ഓനെ നിർബന്ധിച്ച് പിടിച്ചു വരുത്തി ഇരുത്തി കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഓനോട് പറഞ്ഞത് എന്താ വെച്ചാൽ പഠിക്കാൻ ഇരിക്കണമെങ്കിൽ കുറച്ച് നേരം മുറ്റത്ത് വിടണം. അപ്പോൾ പിന്നെ പഠിക്കാൻ ഇരിക്കണമല്ലോ. അപ്പോൾ ഓനെ കുറച്ച് നേരം മുറ്റത്ത് വിട്ട് മുറ്റത്ത് വിട്ട് വേറെ ഒന്നിനുമല്ല കേട്ടോ, ഓനോൻ്റെ സൈക്കിളും ചെരുപ്പും ഒക്കെ കഴുകി വൃത്തിയാക്കി എടുത്തേക്കുക. അപ്പം ഞാൻ ഈ കുഴക്കും ക്ഷീണം പറയുന്നതുകൊണ്ട് അമ്മ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇളനീര് വെട്ടിക്കൊണ്ടുവരും. പിന്നെ അതാ ഇളനീരിൻ്റെ ഉള്ളിലെ കാമ്പും ശർക്കരയൊക്കെ എടുത്ത് കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പം ഞാനത് തിന്നുകൊണ്ട് ഓനെ നോക്കി അവിടെ അങ്ങനെ ഇരുന്ന്. അപ്പം എന്നെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയുണ്ടാവും, രണ്ടു ദിവസം നല്ല ഉഷാറിൽ നടന്ന മൂന്നാമത്തെ ദിവസം വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ ഞാൻ വീഴും ഗൈസ്. അതാണ് ഞാൻ, എൻ്റെ ഒരു പ്രത്യേകതയാണ്. എൻ്റെ അമ്മ എപ്പോഴും പറയും അവനക്ക് ഓന്തിൻ്റെ സ്വഭാവ സ്വഭാവമല്ല ഓന്തിൻ്റെ മാതിരിയാണ് ഈ. അതായത് ഒരു ദിവസം ഒരു പോലെയാണെങ്കിൽ പിറ്റേ ദിവസം വേറെ പോലെ, മൂന്നാമത്തെ ദിവസം വേറെ പോലെ, അങ്ങനെയാണ്. അങ്ങനെ ഇതാ ഞാൻ ഈ ഇളനീരിൻ്റെ കഷ്ണം ശർക്കരയും കൂട്ടി തിന്നുകൊണ്ട് നിത്തുനെ നോക്കി ഇങ്ങനെ ഇരുന്ന് ഓനോട് വേണോ വെച്ചപ്പോൾ ഒരു പ്രാവശ്യം ഓടി വന്ന് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി തിന്ന് പോയി. പിന്നെ ഓനെ അങ്ങോട്ട് കൊണ്ടു കൊടുക്കണം പറഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഈ ഇരുന്നിടത്തുനിന്ന് നീക്കണമല്ലോ. സത്യം പറഞ്ഞാൽ അപ്പം ഇരുന്നിടത്തുനിന്ന് നീക്കാൻ വരെ എനിക്ക് മടിയാണ് ഗൈസ്. നിത്തുവിന് പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഓൻ്റെ വണ്ടി കഴുകുക, ഓൻ്റെ ചെരുപ്പ് കഴുകുക. പിന്നെ അനീഷേട്ടൻ നിർബന്ധമായിട്ട് ഓനോട് പറഞ്ഞിട്ടുണ്ട് സ്കൂൾ വിട്ട് വന്നാൽ ചെരുപ്പൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കണമെന്ന്. ചില സമയത്തൊന്നും ഓനെ കേൾക്കൂല, രാവിലെ എടുത്തിട്ട് പോവാനൊക്കെ. ഞാൻ പിന്നെ കഴുകി വെക്കൊന്നുമില്ല കേട്ടോ, ഓൻ ഓൻ്റെ കാര്യങ്ങൾ ഓൻ തന്നെ ചെയ്യട്ടെ വിചാരിക്കും. അങ്ങനെ ഇതാ ഓൻ്റെ ചെരുപ്പുകളൊക്കെ കഴുകി വൃത്തിയാക്കി നല്ല എന്താ പറയുക പിന്നെ ഉഷാറോട് കൂടി ചെയ്യുന്നുണ്ട്. എന്താ വെച്ചാൽ ഓൻ അത്രയും സമയം മുറ്റത്ത് നിൽക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇത് കഴുകുക കഴുകുക എന്ന് പറഞ്ഞിട്ട് കുറേ നേരം ഉരച്ചിട്ട് ഇത് തീരണില്ലല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ച് നിൽക്കുന്നത് കേട്ടോ. ഉരച്ചൊരച്ചൊരച്ചൊരച്ച് പുതിയ ചെരുപ്പിൻ്റെ പഴ തോലും തോടും ഒക്കെ പോയിണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോഴാണ് ഞാൻ സൂര്യേട്ടനെ ശ്രദ്ധിച്ചേട്ടോ. ആ മാവിൻ്റെ ഗ്യാപ്പിലൂടെ എത്ര സുന്ദരമായിട്ടാണ് സൂര്യേട്ടൻ എന്നെ നോക്കി ചിരിക്കുന്നത്. ഈ വെയിൽ കൊള്ളണ നല്ലതാണല്ലോ, എനിക്കാണെങ്കിൽ വൈറ്റമിൻ ഡി നല്ലോണം കുറവ്. അപ്പം ഞാൻ ദാ അതിൻ്റെ നേരെ തന്നെ കുറേ നേരം നിന്ന് കൊടുത്ത് എങ്ങാനും വൈറ്റമിൻ ഡി കൂടുകയാണെങ്കിൽ കൂടട്ടെ വിചാരിച്ചിട്ടോ. ഈ ചെക്കൻ്റെ തേ തേച്ചൊരപ്പ് കഴിയണില്ലല്ലോ കഴിയണില്ലല്ലോ ഞാൻ അങ്ങനെ വിചാരിക്കണം. ഇനി ഞാൻ പറഞ്ഞു ഞാൻ ക്യാമറ ഓണാക്കി വെച്ചിട്ട് ഞാൻ ഒരു വടിയെടുക്കും, വടിയെടുത്തിട്ട് എന്നെ അടിക്കും, അത് വീഡിയോ ആക്കി ഇടുമെന്ന് പറഞ്ഞു. എന്നിട്ടുണ്ടോ അവനെ കൂസിൽ. അപ്പോഴാണ് അമ്മ മുറ്റത്ത് ഉണക്കാട്ടിരിക്കുന്ന കുരുമുളക് ഞാൻ കണ്ട്. അപ്പം ആ കുരുമുളക് മെല്ലെ എടുത്ത് രണ്ടെണ്ണം വാരിട്ട് അപ്പം നല്ല തൊണ്ടയ്ക്ക് സുഖട്ടോ. ഇനി എന്താണ് ഓൻ്റെ സൈക്കിൾ ഞാൻ പിടിച്ചു കൊടുത്തതാണ്, അതിൻ്റെ അടിയിലുള്ള എവിടെയോ ഒരിത്തിരി ചളി ഉണ്ടും പോലെ ഓൻ ഉരച്ച് പോക്കണമെന്ന്. ഓ എന്തൊരു ശുഷ്കാന്തിയില്ലേ. അത് കഴിഞ്ഞിട്ട് ഓൻ അവിടുന്ന് മുറ്റത്തുനിന്ന് കുളിക്കണം എന്ന് പറഞ്ഞപ്പോൾ മുറ്റത്തുനിന്ന് തന്നെ കുളിയും പാസ്സാക്കിയിട്ട് വിടാൻ വിചാരിച്ചിട്ടോ. എന്നാൽ പിന്നെ കുളിമുറിയിൽ പോയി സോപ്പ് എടുത്ത് തേച്ചുരച്ചൊന്നും കുളിപ്പിക്കണ്ടല്ലോ. രാവിലെ സ്കൂളിൽ പോയി കുളിച്ച് സ്കൂളിൽ പോയപ്പോൾ ഒരു കുളി കുളിച്ച്, പിന്നെ സ്കൂൾ വിട്ട് വന്നപ്പോൾ ഒരു കുളി കുളിച്ച്, ഇപ്പം ദാ വൈകുന്നേരം ആയപ്പോഴും ഒരു കുളി കുളിച്ച്. അങ്ങനെ ആ കുളിക്കണേൻ്റെ ഇടയിൽ ഇതാ കണ്ട നിങ്ങൾ വിക്രസ് ഒപ്പിക്കണോ ആ റോട്ടുമ്മയ്ക്ക് എന്തോ കണ്ടിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഓടിയതാണ്. ഇനി അവിടുന്ന് ഓടിപ്പാഞ്ഞു വരും. എൻ്റെ തൊണ്ടയിൽ വെള്ളം പറ്റുകയെന്നല്ല ആടെ പോയി നിൽക്കണോനെ എന്തൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അതൊക്കെ അതിൻ്റെ കോടിയൊക്കെ ഇവിടെ ഇട്ട് നിങ്ങളൊക്കെ നീച്ച് പായും ഗൈസ്.
അങ്ങനത്തെ ഒരു വിധം ഓനെ കൊണ്ടുവന്ന് ഇനി തല തുറത്തി അകത്ത് കൊണ്ടുപോയിട്ട് ടി വിൻ്റെ മുന്നിൽ കുറച്ചേരം ഇരുത്തണം, എന്നാലേ ഇനി ഓനെ പഠിക്കാൻ കിട്ടുള്ളൂ. ഓൻ പറയുന്ന കുറേ കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് കേട്ടെങ്കിൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഓൻ കേൾക്കുള്ളൂ. അതാണ് ഓൻ. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. പനി മാറാൻ എല്ലാവരും പ്രാർത്ഥിക്കണേ. ടാറ്റാ.